അതൊക്കെ വളരെ ക്രൂരമായ ഒരു പരാമർശമാണ്. മാത്രമല്ല, ഭൂരിപക്ഷ വർഗീയത ലക്ഷ്യം വെച്ച് ഒന്നിനെ പിറകെ ഒന്നായിട്ട് സിപിഎമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ വരുന്നത് അവരുടെ അടിത്തറ തന്നെ ഇളക്കുന്ന പരിപാടിയാണ്. കാരണം ഒന്നല്ലല്ലോ, ഒരുപാടായിപ്പോയി. ഭൂരിപക്ഷ വർഗീയത ഇളക്കി വിടാൻ നോക്കുകയാണ്. അതായത് ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ ഇന്ത്യ മുന്നണിയൊക്കെ പാർലമെൻറ്റിലൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അതിവിടെ കേരളത്തിൽ ഇവർ പരീക്ഷിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ BJP കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ കേരളത്തിൽ സിപിഎം ഇടതുപക്ഷം പരീക്ഷിക്കുന്നത്. അവർ ചിന്തിക്കേണ്ടതാണ്, അവരുടെ അടിത്തറയാണ് ഇളകുക. അവരുടെ അടിത്തറ എന്ന് പറഞ്ഞതൊരു മതേതര അടിത്തറയാണ്. ഇങ്ങനെ മാറി മാറി ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയത ജ്വലിപ്പിച്ചു വിടാനുള്ള ശ്രമം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടു. ഞങ്ങളതിനെ അതിശക്തമായി എതിർത്തു. ന്യൂനപക്ഷ വർഗീയതയെ കത്തിച്ചു വിടാനുള്ള ശ്രമം നമ്മൾ കണ്ടു. അന്ന് ഞങ്ങളതിനെ ശക്തിയായി എതിർത്തു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയൊക്കെ വിജയം ന്യൂനപക്ഷ വർഗീയതയുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ സംഘടനകളുടെ സംഭാവനയാണ് എന്നൊക്കെ പറഞ്ഞാൽ, ഒന്നാമത് പ്രസ്താവനയെ മണ്ടത്തരാണ്, രണ്ടാമത് ഇത് അതിക്രൂരാണ്. മാത്രമല്ല, അവരുടെ രാഷ്ട്രീയത്തിന് നിരക്കാത്ത ഡൽഹിയിൽ അവർ ഇപ്പോൾ അവിടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ പരിപാടി അവർ കേരളത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവരുടെ അടിത്തറ ഇളക്കുക. അവർക്കൊരു ആദ്യം നമുക്ക് മനസ്സിലാക്കാം, കാരണം വോട്ട് ചോരുന്നുണ്ടോ എന്നുള്ള, വോട്ട് ചോരുന്നുണ്ട് എന്നുള്ള ആദ്യം വെച്ചിട്ട് ഇത്രയും അങ്ങോട്ട് വർഗീയത പറയാൻ തുടങ്ങിയാൽ കാഫർ, അതുപോലെ തന്നെ പിന്നെ ഇൻ്റർവ്യൂകൾ, അതുപോലെ സുപ്രഭാതത്തിലെ പരസ്യം, ഒരു ലിമിറ്റുമില്ല.